ഭഗവദ്ഗീത അദ്ധ്യായം രണ്ട് സാംഖ്യായോഗ തുടരുന്നു. ശ്ലോകം അൻപത്തിനാല് മുതൽ കേട്ടു തുടങ്ങാം. ആദ്യം സംസ്കൃതത്തിൽ ശ്ലോകം കേൾക്കാം, തുടർന്ന് മലയാളത്തിൽ അർത്ഥവും ശ്രവിക്കാം.
अर्जुन उवाच, स्थितप्रज्ञस्य का भाषा समाधिस्तस्य केशव। स्थितधीः किं प्रभाषेत किमासीत व्रजेत किम्।
അർജുനൻ ചോദിച്ചു, ഹേ കേശവ, സമാധിയിൽ സ്ഥിതി ചെയ്യുന്ന സ്ഥിതപ്രജ്ഞന്റെ, അതായത് അചഞ്ചലമായ ബുദ്ധിയുള്ളവന്റെ ലക്ഷണമെന്താണ്? സ്ഥിതപ്രജ്ഞൻ എങ്ങനെ സംസാരിക്കുന്നു? എങ്ങനെ ഇരിക്കുന്നു? എങ്ങനെ നടക്കുന്നു?
ശ്രീഭഗവാനുവാച, പ്രജഹാതി യദാ കാമാൻ സർവാൻ പാർത്ഥമനോഗതാൻ ആത്മന്യേവാത്മനാ തുഷ്ടഃ സ്ഥിതപ്രജ്ഞസ്തദോച്യത്തെ.
ശ്രീ ഭഗവാന് പറഞ്ഞു, ഹേ പാർത്ഥ, മനുഷ്യൻ എപ്പോൾ ആത്മാവിനാൽ ആത്മാവിൽ തന്നെ സന്തുഷ്ടനായി മനസ്സിലുള്ള എല്ലാ ആഗ്രഹങ്ങളെയും വാസനകളെയും ഉപേക്ഷിക്കുന്നുവോ അപ്പോൾ അവൻ സ്ഥിതപ്രജ്ഞൻ എന്ന് പറയപ്പെടുന്നു.
േഷ്വനുദ്വിഗ്നമനാഃ സുഖേഷു വിഗതസ്പൃഹഃ വീതരാഗഭയക്രോധഃ സ്ഥിതധീർമുനിരുച്യത്തെ.
ദുഃഖം നേരിടുമ്പോൾ മനസ്സ് പ്രക്ഷുബ്ധമാകാത്തവനും സുഖത്തിനെ ആശിക്കാത്തവനും ആസക്തി, ഭയം, കോപം എന്നിവയിൽ നിന്നും മുക്തനുമായ പുരുഷൻ സ്ഥിതപ്രജ്ഞനായ മുനി എന്നറിയപ്പെടുന്നു.
യഃ സർവത്രാനഭിസ്നേഹഃ തത്തത്പ്രാപ്യ ശുഭാശുഭം നാഭിനന്ദതി ന ദ്വേഷ്ടി തസ്യ പ്രജ്ഞാ പ്രതിഷ്ഠിതാ.
ഏതൊരാള് എല്ലാത്തിലും ആസക്തി വിട്ടവനായി അതാത് ശുഭാശുഭങ്ങൾ ലഭിച്ചു സന്തോഷിക്കുകയും ദ്വേഷിക്കുകയും ചെയ്യുന്നില്ലയോ, അവന്റെ പ്രജ്ഞ പ്രതിഷ്ഠിതമാണ്.
സംഹരത്തെ ചായം കൂർമ്മോऽംഗാനീവ സർവശഃ ഇന്ദ്രിയാണീന്ദ്രിയാർത്ഥേഭ്യഃ തസ്യ പ്രജ്ഞാ പ്രതിഷ്ഠിതാ.
ആമ തന്റെ അവയവങ്ങളെ പ്രതികൂല സാഹചര്യങ്ങളിൽ എങ്ങനെ എല്ലാവിധത്തിലും ഉൾവലിക്കുന്നുവോ, അതുപോലെ എപ്പോഴാണോ ഒരാൾ തന്റെ ഇന്ദ്രിയങ്ങളെ ശബ്ദസ്പർശാദികളായ ഇന്ദ്രിയാർത്ഥങ്ങളിൽ നിന്ന് പിൻവലിക്കുന്നത്, അപ്പോൾ അവന്റെ പ്രജ്ഞ പ്രതിഷ്ഠിതമായിത്തീരുന്നു.
വിഷയാ വിനിവർത്തന്തെ നിരാഹാരസ്യ ദേഹിനഃ രസവർജ്യം രസോऽപ്യസ്യ പരം ദൃഷ്ട്വാ निवर्तते।
ഇന്ദ്രിയങ്ങൾ കൊണ്ട് വിഷയങ്ങൾ അനുഭവിക്കാത്ത മനുഷ്യനു വിഷയങ്ങൾ അകന്നുപോകുന്നു, എന്നാൽ ആസക്തി അവശേഷിക്കുന്നു. പരമാത്മാവിനെ പ്രാപിക്കുമ്പോൾ അവന്റെ ആസക്തിയും വിട്ടുപോകുന്നു.
यततो ह्यपि कौन्तेय पुरुषस्य विपश्चितः इन्द्रियाणि प्रमाथीनि हरन्ति प्रसभं मनः।
ഹേ കുന്തിപുത്ര, യോഗസിദ്ധിക്കായി പ്രയത്നിക്കുന്ന വിവേകിയായ പുരുഷന്റെ മനസ്സിനെപ്പോലും പ്രക്ഷുബ്ധമായിരിക്കുന്ന ഇന്ദ്രിയങ്ങൾ ബലാത്കാരമായി തട്ടിയെടുക്കുന്നു.
तानि सर्वाणि संयम्य युक्त आसीत मत्परः। वशे हि यस्येन्द्रियाणि तस्य प्रज्ञा प्रतिष्ठिता।
അവയെല്ലാം സംയമനം ചെയ്തു യോഗയുക്തനായി എന്നിൽ ഭക്തിയോടുകൂടി ഇരിക്കുക. ആർക്ക് ഇന്ദ്രിയങ്ങൾ വശത്താണോ അവന്റെ പ്രജ്ഞ പ്രതിഷ്ഠിതമാണ്. ഭഗവദ്ഗീത അധ്യായം രണ്ട് സാംഖ്യയോഗ വീഡിയോകൾ തുടരും.